ഹായ് ഗായ്സ്, അപ്പോൾ welcome to my YouTube channel. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ എൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്ക് മൂന്ന് വർഷമായിട്ടോ. എട്ട് വർഷത്തെ പ്രണയത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റ് ഇരുപത്തഞ്ചിനാണ് കേട്ടോ ഞങ്ങൾ കല്യാണമൊക്കെ കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ന് ആഗസ്റ്റ് ഇരുപത്തഞ്ചിനേക്ക് ഈ വർഷം ഞങ്ങൾക്ക് മൂന്ന് വർഷമായിട്ടുണ്ട് ഗായ്സ്. അങ്ങനെ അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് വർഷം പ്രണയിച്ച് കല്യാണം കഴിക്കുന്നതിൻ്റെ ഫീല് വേറെ തന്നെയാണല്ലേ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി വന്ന് വീട്ടിൽ വന്നു ചായയൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ ഇന്ന് ഭയങ്കര തിരക്ക് പിടിച്ച ദിവസമാണ്, എല്ലാം കൂടെ ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ anniversary ഞങ്ങൾക്ക് നല്ല രീതിയിൽ ആഘോഷിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ചെറിയൊരു സെലിബ്രേഷനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ കല്ലായി സ്കൂൾ വെച്ചിട്ടാണ് ബാങ്കിൻ്റെ എക്സാം ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എക്സാമിനൊക്കെ പോയി എക്സാമൊക്കെ എഴുതി ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ വിളിക്കാൻ വന്നു കേട്ടോ. അപ്പം നന്നായിട്ട് വിശന്ന് സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പരീക്ഷയൊക്കെ ചെയ്ത് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ താ ഞങ്ങൾ എന്തെങ്കിലും കുടിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ഫാലൂദയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഭരത്മോൻ അവിടെ നല്ല കരച്ചിലാന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരക്കിട്ട് ഫാലൂദയൊക്കെ കുടിച്ച് വീട്ടിലേക്കുള്ള അച്ഛനും അമ്മയ്ക്കുള്ളത് പാർസലൊക്കെ വാങ്ങിട്ടോ. പിന്നെ ഈ കാണുന്നത് വൈകുന്നേരമായപ്പോൾ എടുത്തതാണ്. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങാൻ വേണം. അതിൻ്റെ മുന്നേ ഭരത്മോൻ്റെ മുടി ഒന്ന് വെട്ടി അവനൊന്ന് സുന്ദരനാക്കണം കേട്ടോ. അങ്ങനെ ഇതാ അവിടെ വന്നതാണ്. അവൻ വേണ്ടാച്ചാ വേണ്ടാച്ചാ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മളെ ബംഗാളി ചേട്ടൻ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞ് അവനെ പിടിച്ച് ഇരുത്തിയിട്ട് വെട്ടുന്നുണ്ട് കേട്ടോ. അവനൊട്ടും ഇഷ്ടമില്ലാന്ന് തോന്നുന്നു അവൻ്റെ മുടി വെട്ടുന്നത്. അവൻ ബംഗാളിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ ചേട്ടൻ അവനോട് ഓക്കെ ഒക്കെ പറയുന്നുണ്ട്, അവന് ഓക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ അവനെ പിടിച്ചിരുത്തി വെട്ടി സുന്ദരനാക്കിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ എന്തൊക്കെയോ ആഗ്രഹങ്ങളോടെയാണ് ചെന്നത്. അവന് മുടി കുറവായതുകൊണ്ട് തൽക്കാലം ഉള്ളതുപോലെ ഹാപ്പി പോലെ ആയിട്ട് നല്ല രീതിയിലൊക്കെ മുടി വെട്ടിയിട്ട് കേട്ടോ. അങ്ങനെ അവൻ ഞങ്ങളോട് സഹകരിച്ച്. അതാണ് ആദ്യം തന്നെ ടെൻഷനായിരുന്നു അവൻ ഇരിക്കുമെന്ന്. പൊതുവേ അച്ഛനും മോനും ആണ് കേട്ടോ മുടി വെട്ടാൻ പോവുക. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മുടി വെട്ടാൻ അവൻ്റെ കൂടെ പോയത്. ഞാനുണ്ടാകുമ്പോൾ അവൻ ടെൻഷനാവുമെന്ന് വിചാരിച്ച് എന്നാലും അവൻ അടിപൊളിയായിട്ടിരുന്ന് സുന്ദരനായിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ബേക്കറിയിൽ പോയി കേക്കൊക്കെ വാങ്ങി അതിൽ പേരൊക്കെ എഴുതിട്ടോ. അപ്പോൾ കേക്ക് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കേക്ക് വാങ്ങാൻ അവന് തിരക്കായിരുന്നു. അതിനുശേഷം വീട്ടിലെത്തി ചെറിയ രീതിയിൽ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഒന്ന് ഡെക്കറേഷനൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഇവിടെ ഞാൻ എല്ലാ സാധനങ്ങളും സൂക്ഷിച്ച് വെച്ചു കേട്ടോ. ആ ബലൂണൊക്കെ ഭരതമോൻ്റെ ബർത്ത്ഡേക്കുള്ള ബാക്കി ബലൂണാണ് കേട്ടോ. ഞാൻ ഒന്നും കളയാതെ സൂക്ഷിച്ച് വെച്ചതുകൊണ്ട് തന്നെ ഇപ്പം ഇതിനെടുക്കാനായിട്ട് അങ്ങനെ എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ആ ഫോട്ടോ അവിടെ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഗൈസ്. പക്ഷേ എനിക്ക് ആ ഫോട്ടോ അവിടെ വെക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ ഉള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ ഡെക്കറേഷനൊക്കെ ചെയ്തു കേട്ടോ. അപ്പം എസ്സിലും കെയിലും ആ എസ്സിൻ്റെ കാർട്ട് പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത് പിന്നെ ഊതിയിട്ട് വീർക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ കുറച്ച് മുന്നേ ഉള്ളതാണ്. ഞങ്ങൾ കല്യാണത്തിനുള്ള ആ പേ സംഭവമാണ് കേട്ടോ, എസും കെ ഒക്കെ അങ്ങനെ ആ ലെറ്റേഴ്സൊക്കെ അന്ന് എടുത്ത് വെച്ചത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് ചെറിയ നമ്മുടെ കുഞ്ഞ് ഫൈനൽ ഡെക്കറേഷൻ കേട്ടോ. അങ്ങനെ ഭരത്മോൻ ഇവിടെ അച്ഛനെയും കാത്തിരിക്കുകയാണ്. അച്ഛൻ തിരക്കിൽ പുറത്തു പോയതായിരുന്നു കേട്ടോ. അച്ഛൻ്റെ മടിയിൽ കയറി അവൻ അച്ഛൻ വരുന്നുണ്ടോ അച്ഛൻ വരുന്നുണ്ടോ നോക്കിയിരിക്കുകയാണ്. അതിനിടയിൽ അമ്മ നല്ല അടിപൊളി പാൽപ്പായസമൊക്കെ ഉണ്ടാക്കി കൊണ്ട് തന്നിട്ടോ. അപ്പോൾ പാൽപ്പായസമൊക്കെ കുടിച്ചിട്ടോ. അപ്പം നിങ്ങൾക്ക് എന്ത് പായസമാണ് ഇഷ്ടം? എനിക്ക് സേമിയ പായസമാണ് പൊതുവെ ഇഷ്ടം. ഇവിടെ ഏട്ടനാണ് ഈ പായസത്തിൻ്റെ പ്രിയൻ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളുടെ മൂന്ന് വർഷത്തെ ടുഗദർനെസ് ഞങ്ങൾ ആഘോഷിക്കുകയാണ് ഗൈസ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കട്ട് ചെയ്ത് ഞങ്ങളെക്കാട്ടും ഇവിടെ ധൃതിയിൽ കേക്ക് കട്ട് ചെയ്യാൻ ആഗ്രഹം അവനാണ് കേട്ടോ. അവന് happy to you happy to you പറഞ്ഞിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് മുറിക്കാൻ. എന്തായാലും അവൻ്റെ ഒരു സന്തോഷമല്ലേ വെച്ച് ഞങ്ങൾ കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്തിട്ടോ. അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛനും അമ്മയും ഏട്ടനും ഞാനും പിന്നെ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് അപ്രതീക്ഷിതമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ കേക്കൊക്കെ മുറിച്ച് ഗൈസ്. ഇനി ഒരുപാട് വർഷം നല്ലപോലെ സന്തോഷത്തോടെ ദുഃഖങ്ങളും എല്ലാം മനസ്സിലാക്കി ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഭരത്മോൻ അതിൽ നിന്ന് കേക്കൊക്കെ തോണ്ടി തിന്നിട്ട് അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് കേക്കൊക്കെ വായിൽ വെച്ച് തന്നിട്ടോ. ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. ചെറിയൊരു സെലിബ്രേഷനാണ്, വലിയ രീതിയിലൊന്നും സെലിബ്രേറ്റ് ചെയ്തില്ല. കാരണം ഒന്നാമത് എനിക്ക് രാവിലെയൊക്കെ പരീക്ഷ ഉള്ളതുകൊണ്ട് സ്പെഷ്യൽ ഫുഡൊന്നും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തലേന്ന് ഞങ്ങൾ ബിരിയാണി ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇന്ന് ബിരിയാണി ഉണ്ടാക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കഴിച്ച് ഞങ്ങൾ ഇന്നത്തെ പരിപാടി ഇവിടെ ക്ലോസ് ചെയ്യാണ്. നമ്മുടെ വീഡിയോ ക്ലോസ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.